നമസ്കാരം, ഞാൻ അഡ്വക്കേറ്റ് ഷോൻ ജോർജ്. ഇന്നലെ ഏഷ്യാനെറ്റ് ന്യൂസിൽ വിനു വി ജോൺ PC ജോർജിനെ പൊളിച്ചടുക്കി എന്ന് പറഞ്ഞ് വളരെ വൈറലായ ഒരു വീഡിയോ നിങ്ങളും കണ്ടിട്ടുണ്ടാവും. ഇന്നലെ ആ ചർച്ചയെ സംബന്ധിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാതെ പോകാൻ കഴിയില്ല എന്നതുകൊണ്ടാണ് ഇപ്പോൾ ഇവിടെ പറയുന്നത്. ഇന്നലെ PC ജോർജിനെ ആ ചർച്ചയിലേക്ക് വിളിച്ചു വരുത്തിയത് ഡി സിനിമാസിന്റെ ഭൂമി കയ്യേറ്റവുമായി ബന്ധപ്പെട്ട് കയ്യേറ്റമില്ല എന്ന് പുറത്തു വന്ന വാർത്തയുടെ അടിസ്ഥാനത്തിൽ നടന്ന ചർച്ചയിലേക്കാണ്. ഒരു സെക്കൻഡിൽ ആ ചർച്ച ഡൈവേർട്ട് ചെയ്തുകൊണ്ട് താങ്കൾ പറയുന്ന കാര്യങ്ങളുടെ വിശ്വാസ്യത നമുക്കൊന്ന് പരിശോധിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ചർച്ച അപ്പാടെ മാറ്റിക്കൊണ്ട് നമ്പി നാരായണന്റെ വീട്ടിൽ കൊണ്ട കാശ് കൊടുത്തത് PC George ആണെന്ന് അന്ന് പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ കൊണ്ട് വീട്ടിൽ കൊണ്ട കാശ് കൊടുത്തത് പോലീസുകാരനാണ്, PC George അല്ല എന്ന് പറയിപ്പിക്കുന്ന സാഹചര്യമുണ്ടായി. ഒന്ന് തിരുത്തിക്കൊള്ളട്ടെ, PC George വീട്ടിൽ കൊണ്ട പൈസ കൊടുക്കാൻ മത്തിക്കച്ചവടമൊന്നുമല്ല ഇത്. ഒരു ഗവൺമെന്റ് ഒരാൾക്ക് നഷ്ടപരിഹാരമായി അനുവദിച്ച പൈസയാണ്. PC George Nambi Narayanan സാറിന്റെ വീട്ടിൽ കൊണ്ട് കൊടുത്തത് അന്നത്തെ ഗവൺമെന്റ് ഇറക്കിയ ഗവൺമെന്റ് ഓർഡറിന്റെ ജിയോയുടെ കോപ്പിയാണ്. തീർച്ചയായിട്ടും അതിനകത്തൊരു ചെറിയ തെറ്റ് പറ്റിയിട്ടുണ്ട്. പക്ഷെ ഇവിടെ ചർച്ച ചെയ്യപ്പെട്ട വിഷയം നമ്പി നാരായണൻ ആര് പൈസ കൊണ്ട് കൊടുത്തെന്നുള്ളതല്ല. PC George പൊതുസമക്ഷത്തിൽ അവതരിപ്പിച്ച വിഷയവും ആര് പൈസ കൊണ്ട് കൊടുത്തു അല്ല, താൻ പൈസ കൊണ്ട് കൊടുത്തു എന്നുള്ള വിഷയമല്ല. പോലീസ് എടുത്ത ഒരു കള്ളക്കേസിന്റെ മേൽ ലോകമറിയുന്ന ഒരു ശാസ്ത്രജ്ഞൻ, ക്രയോജനിക് സാങ്കേതികവിദ്യ ആദ്യമായി ലോകത്തിന് നൽകിയ ഒരു വലിയ ശാസ്ത്രജ്ഞൻ ഇല്ലാതായി പോയതിന്റെ കഥയെ സംബന്ധിച്ചാണ് PC George പൊതുസമക്ഷത്തിൽ അവതരിപ്പിച്ചത്. പക്ഷെ ഇന്നലെ അത് വെറും നമ്പി നാരായണന് പൈസ മേടിച്ചു കൊടുത്ത കഥയായി ചിത്രീകരിക്കുവാൻ വേണുവിന് സാധിച്ചു, വിനുവിന് സാധിച്ചു. ഞാൻ ഒന്നേ പറയുന്നുള്ളൂ, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും ഒരു ശരിയുടെ പക്ഷത്ത് നിൽക്കുന്ന അല്ലെ നിഷ്പക്ഷമായി നിൽക്കുന്ന വ്യക്തികളെ അത് തങ്ങളുടെ അജണ്ടകൾക്ക് വിരുദ്ധമാണെങ്കിൽ അവരുടെ വിശ്വാസത്തെ തകർക്കുവാനുള്ള ആസൂത്രിതമായ ശ്രമം കൃത്യമായി വിനുവിന്റെ ഭാഗത്തുനിന്ന് കഴിഞ്ഞ ഒരു മാസക്കാലമായി ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. വിനുവിനെ ദിലീപ് കുഴലൂത്തുകാരൻ എന്ന് വിളിച്ചു എന്ന് പറയുന്നത് PC George പറഞ്ഞിട്ടല്ലല്ലോ ദിലീപ് വിനുവിനെ കുഴലൂത്തുകാരൻ എന്ന് വിളിച്ചത്. ഒരു കാര്യം തീർത്തു പറയാം, ഇത്തരത്തിലുള്ള ടാർജറ്റഡ് ആയിട്ടുള്ള അജണ്ടകൾ നടപ്പിലാക്കുവാൻ പത്രപ്രവർത്തകർക്ക് ചേർന്ന പണിയല്ല. തീർച്ചയായിട്ടും ഒരു കാര്യം മാത്രം പറഞ്ഞുകൊള്ളട്ടെ, നിങ്ങൾ ഇപ്പോൾ നടപ്പിലാക്കാൻ ആർക്ക് വേണ്ടിയാണ് നിങ്ങൾ ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷേ മാധ്യമധർമ്മത്തിന് നിരക്കാത്ത കാര്യങ്ങളാണ് നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഈ ന്യൂസ് അവറിലും ചർച്ചകളിലും നടക്കുന്ന കോപ്രായങ്ങൾ, നിങ്ങളായി തീരുമാനിച്ചു വരുന്ന അജണ്ടകൾ നിങ്ങൾ തന്നെ ഇംപ്ലിമെന്റ് ചെയ്തുകൊണ്ട് വരുന്ന വ്യക്തികൾക്ക് സംസാരിക്കാൻ അവസരം കൊടുക്കാതെ നിങ്ങളുടെ അജണ്ടകൾ കൃത്യമായി നടപ്പിലാക്കിക്കൊണ്ട് നടക്കുന്ന ഈ ആഭാസത്തെ ജനം വലിയ വലിയ മനസ്സോടുകൂടിയാണ് സ്വീകരിക്കുന്നതെന്നൊന്നും നിങ്ങൾ കരുതരുത്. നിങ്ങൾ ഇതിന് മറുപടി പറയേണ്ട സാഹചര്യം ഏതാനും ദിവസങ്ങൾക്കുള്ളിലുണ്ടാവും. ആ ഭയം ഉള്ളിൽ വെച്ചുകൊണ്ട് തന്നെ ഇപ്പോൾ ആ പക്ഷത്ത്, ശരിയുടെ പക്ഷത്ത് നിന്ന് എന്ന് നിങ്ങൾക്ക് തോന്നുന്ന വ്യക്തികളെ, ശരിയുടെ പക്ഷത്ത് നിന്ന് സംസാരിക്കുന്നുവെന്ന് നിങ്ങൾക്ക് തോന്നുന്ന വ്യക്തികളെ മനഃപൂർവ്വം തേജോവധം ചെയ്തുകൊണ്ട് അവരുടെ വിശ്വാസ്യതയെ തകർക്കാനാണ് വിനു ശ്രമിക്കുന്നതെങ്കിൽ ഒരു തീർത്ത് പറഞ്ഞുകൊള്ളട്ടെ, ഒരു രാത്രി കൊണ്ട്, ഒരു ന്യൂസ് അവർ കൊണ്ട് തീരുന്ന വിശ്വാസ്യതയല്ല PC ജോർജിന്റെ കേരള സമൂഹത്തിലുള്ളത് എന്ന് മാത്രം മനസ്സിലാക്കുക. മാത്രമല്ല, വരും ദിവസങ്ങളിൽ ഇപ്പോൾ നിങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ കോലം കെട്ടുകൾക്ക് കേരള സമൂഹത്തിന് മുമ്പിൽ നിങ്ങൾ മറുപടി പറയേണ്ടി വരും. നന്ദി, നമസ്കാരം.